ദൈവം നമ്മുടെ അതിരുകളുടെ അകത്തല്ല, അതിന് മീതെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ആവശ്യവും നിങ്ങളുടെ ബാധ്യതയും അത് എത്ര അക്കങ്ങളുള്ള ഒരു സംഖ്യയാണെങ്കിലും, നിങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത് എത്ര വലുതാണെങ്കിലും, എത്ര വലിയ തുകയാണെങ്കിലും, അതിന് മീതെ പ്രവർത്തിപ്പാൻ എൻ്റെ ദൈവം മതിയായവനാണ്, ശക്തനാണ്. ആയതുകൊണ്ട് നിങ്ങൾ ഇന്ന് നേരിടുന്ന ക്രൈസിസിൽ നിന്നും നിങ്ങളെ അത്ഭുതകരമായി ദൈവം പുറത്തു കൊണ്ടുവരുന്ന ആ വലിയ നന്മയുടെ പദ്ധതി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന ഈ 10 മിനിറ്റത്തെ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രയോജനകരമാകും. നിസ്സാരമായ കാര്യങ്ങളല്ല, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ വളരെ വിലപിടിപ്പുള്ള ചില കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കേൾക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിത മാറ്റത്തിൻ്റെ നേരമാണ്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എനിക്ക് മാത്രം എന്താണിങ്ങനെ, ഞാൻ ഇങ്ങനെ കിടന്ന് എത്ര കാലം അനുഭവിക്കും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 13-ാം വചനം, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ നീക്കുപോക്ക് വഴിയും ഉണ്ടാക്കും. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ നേരിടുന്ന പ്രയാസം, നിങ്ങളുടെ വല്ലാത്ത ബുദ്ധിമുട്ട്, അതിൻ്റെ നടുവിലും ദൈവം നിങ്ങളോട് വിശ്വസ്തൻ തന്നെയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ദൈവമൊരുക്കുന്ന നീക്കുപോക്കും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദയവ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് എൻ്റെ വാക്കുകളെ കേട്ട ശേഷം പ്രാർത്ഥിക്കാൻ നിങ്ങളൊന്ന് തയ്യാറാകണം. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ മാത്രം പ്രാർത്ഥിക്കുക, പ്രശ്നം നീങ്ങാനല്ല, ഈ പ്രയാസത്തോടുകൂടെ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവന്നൊരു നീക്കുപോക്കുണ്ട്, അത് വെളിപ്പെടട്ടെ. അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. കഴിഞ്ഞ ഒരു 3 ദിവസത്തിന് പുറകിൽ എൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാനായി വന്ന ഒരു കുടുംബം, അവരുടെ ജീവിതത്തിലെ ബാധ്യത എന്ന് പറയുന്നത് 3 കോടി രൂപയോളമാണ്. ആ പ്രയാസത്തിൽ നിന്നും അവർക്ക് പുറത്തു കടക്കാൻ സാധാരണപ്പെട്ട വഴികളെല്ലാം അവർക്ക് അടഞ്ഞിരിക്കുകയാണ്. ഒരു ഗൗരവപരമായ വിഷയം എന്ന നിലയിൽ ആ കാര്യത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഏതാണ്ട് ഇപ്പോൾ ഒരു 6 ലക്ഷം രൂപയോളം ഒരു മാസം അവർക്ക് പലിശ തന്നെ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇതിൽ നിന്നും പുറത്തു വരുവാൻ എന്താണ് മാർഗം? ഒരു ഡയറക്ഷൻ ഞങ്ങൾക്ക് വേണം, പ്രാർത്ഥിച്ച് പറയാമോ പാസ്റ്ററെ? ഈ ചോദ്യവുമായിട്ടാണ് അവരുടെ മുമ്പിലിരിക്കുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാര്യങ്ങൾ വിശാലമായി ദൈവാത്മാവ് ഒന്നിനു പുറകെ ഒന്നായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം കർത്താവിൻ്റെ ആത്മാവ് പറഞ്ഞു. 3 കോടി രൂപയുടെ അനിവാര്യമായ ആവശ്യത്തിന് മുമ്പിൽ നിങ്ങളായിരിക്കുമ്പോൾ ഇത്രയും വലിയൊരു തുക നിങ്ങളുടെ ജീവിതത്തിൽ അർഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിനോടകം വെളിപ്പെട്ടിരിക്കുന്നു. അതായത് ഇത്രയും വലിയൊരു തുക കൈകാര്യം ചെയ്യാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ് ഈ അവസ്ഥ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. സത്യത്തിൽ അതൊരു കോൺഫിഡൻസ് ആണ് അവരുടെ മനസ്സിലേക്ക് പകർന്നത്. ഞങ്ങൾ തകർന്നു എന്ന് ചിന്തിക്കുന്നിടത്തു നിന്നും ഇത്രയും വലിയൊരു തുകയുടെ ആവശ്യത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അത്രയും വലിയൊരു തുക കൈകാര്യം ചെയ്യാനുള്ള ബോധം, കഴിവ്, പ്രാപ്തി ഞങ്ങൾക്കുണ്ടെന്നുള്ള തിരിച്ചറിവ് അവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടായി വന്നു. പിന്നീട് 2 ദിവസം ഫാസ്റ്റിംഗ് ആയിരുന്നു. ആ കുടുംബം വളരെ ആത്മാർത്ഥമായി ആ പ്രാർത്ഥനകളിലെല്ലാം തന്നെ ദൈവസന്നിധിയിൽ തങ്ങളുടെ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. ഈ ദൂതിന് ഞാൻ തയ്യാറാകുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ, ഇന്നിപ്പോൾ വൈകിയാണ് എനിക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഷൂട്ടിന് കയറാൻ കഴിഞ്ഞത്. ഇന്ന് രാവിലെ ഞാൻ അവരുമായി സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായൊരു പോംവഴി അവരുടെ ലൈഫിൽ ഒരുക്കിയ സന്തോഷത്തെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും പ്രയാസത്തിൻ്റെ വലിപ്പത്തെയാണ് കാണുന്നത്. ദാവീദ് രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ സാമുവേൽ പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ദൈവം പറഞ്ഞു വിടുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ദൈവം പ്രവാചകനോട് പറഞ്ഞത്: നീ അവൻ്റെ പൊക്കമോ വലിപ്പമോ നോക്കരുത്. നിങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്ന തുകയുടെ ഡിജിറ്റുകൾ എത്രയുണ്ടെന്നുള്ളതല്ല ഇന്നത്തെ ചോദ്യം. അതിനെയല്ല നിങ്ങൾ നോക്കേണ്ടത്. അത് 5ഓ 6ഓ 7ഓ 8ഓ അക്കം നീണ്ടു നിൽക്കുന്നൊരു തുകയായിരിക്കാം. 10-ന് മീതെ അക്കങ്ങളുള്ളൊരു ബാധ്യതയായിരിക്കാം നിങ്ങൾക്കുള്ളത്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കാൻ പോകുന്ന ബ്രേക്ക് ത്രൂ അതിനേക്കാൾ വലിയതാണ്. എന്നെ കേൾക്കുന്ന സകലവിധ ഭാരങ്ങളിലും ആകപ്പെട്ടിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് ഒരു സാമ്പത്തിക വിടുതൽ അർഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് ഒരു ബാധ്യത തീരുന്ന ദൈവപ്രവൃത്തിയെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ വാക്കിതാണ്: ഇത്രയും വലിയത് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി നിനക്കുണ്ട്, നീ അത് അംഗീകരിക്കുക. അയ്യോ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയോ ചോദ്യമോ പറച്ചിലോ അരുത്. എനിക്കിത് ഹാൻഡിൽ ചെയ്യാനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ടെന്ന് ആദ്യമേ തന്നെ അംഗീകരിക്കുക. നമുക്ക് പറയാം, ഇത് കൈകാര്യം ചെയ്യാനുള്ള കൃപ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ധൈര്യമാണ്, മുന്നോട്ടേക്ക് കയറാനുള്ള ധൈര്യം. രണ്ടാമത്തെ കാര്യം, ദൈവം ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ സൊല്യൂഷൻ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവം ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ദൈവം നൽകാൻ പോകുന്നത് ഇപ്പോൾ നാം നേരിടുന്ന ബാധ്യതയേക്കാൾ വലിയൊരു അനുഗ്രഹമാണ്. ഒരു വലിയ അനുഗ്രഹം നിങ്ങളുടെ ലൈഫിലേക്ക് ഇറങ്ങി വന്നിരിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തൊട്ട് പുറകിലെ സമയത്തെയാണ് നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയാം, എൻ്റെ ദൈവം ഏത് പരീക്ഷയേക്കാളും വലിയവനും ഏത് സാഹചര്യത്തിലും വിശ്വസ്തനുമാണ്. നീക്കുപോക്കുകളുടെ ദൈവമായതുകൊണ്ട് ഏത് പരീക്ഷയ്ക്കകത്തും അവിടുന്ന് പരിഹാരങ്ങൾ ഒരുക്കിയിട്ടുള്ളതിനാൽ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യത്തിൻ്റെ അകത്തും നിങ്ങളിപ്പോൾ ഈ സീസണിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനിവാര്യമായിരിക്കുന്ന ബാധ്യതകളുടെയും ആവശ്യകതകളുടെയും മുൻപിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും വലിയതൊന്ന് നിങ്ങൾക്കായിട്ട് അനുവദിച്ചു തരും. തീർച്ചയായും ദൈവത്തിൻ്റെ പ്രവൃത്തി സംഭവിക്കും. നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്രേക്ക് ത്രൂ നിങ്ങളുടെ ബാധ്യതയേക്കാൾ വലുതാണെന്ന് ദൈവാത്മാവ് പറയുന്നു.
ഹല്ലേലൂയ. ഈ വചനം നമ്മളോട് ഇങ്ങനെ പറഞ്ഞു, മനുഷ്യർക്ക് സഹിപ്പാൻ കഴിയാത്ത നടപ്പില്ലാത്ത പരീക്ഷകളൊന്നും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം നിന്നെക്കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന പ്രോബ്ലത്തെയാണ് ഇപ്പോൾ നീ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെക്കൊണ്ട് ഇതിനെ ഒതുക്കാൻ പറ്റുമോ? ആ സിംഹത്തെ എനിക്ക് കീറാൻ കഴിയുമോ? ഈ കടൽ എനിക്ക് പിളർക്കാൻ കഴിയുമോ? ഈ തീക്കകത്തുനിന്ന് ഞാൻ തിരിച്ചു വരുമോ? ഇങ്ങനെയൊക്കെയുള്ളതായി ചിന്തകൾ ദൈവത്തിൽ ആശ്രയിച്ചിരുന്ന മനുഷ്യരെ ഭരിച്ചിരുന്നു എങ്കിൽ അവർക്കാർക്കും അതിനെ പരിഹരിക്കാനോ മറികടക്കാനോ കഴിയുമായിരുന്നില്ല. വിശ്വാസം നമ്മളെ മുന്നോട്ട് പോകാൻ പ്രാപ്തരാക്കുകയാണ്. ഈ പ്രതിസന്ധിയെ നാം ജയിക്കാൻ പോവുകയാണ്. ദൈവ പൈതലേ, നമ്മൾ ഇതിനെ അതിജീവിക്കാൻ പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ നമുക്കിന്ന് ധൈര്യത്തോടുകൂടെ ഉറപ്പിക്കാം, നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നു. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോബ്ലം മാത്രമേ ഇന്ന് എൻ്റെ കയ്യിലുള്ളൂ. റെസ്പോൺസിബിലിറ്റി നമുക്ക് ബാങ്കിനെ ഏൽപ്പിക്കേണ്ട, വീട് പണിയുടെ പേരിൽ ഏൽപ്പിക്കേണ്ട, രോഗത്തിൻ്റെ പേരിൽ നമുക്ക് മാറ്റിവെക്കണ്ട. ഇത് ഞാൻ പരിഹരിക്കുമെന്ന് തീരുമാനിക്കുക. നിങ്ങളങ്ങനെ അത് പരിഹരിക്കാൻ തക്കവിധം അരമുറുക്കി ചെരുപ്പിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ സ്വതവേ തുറക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. ഞാൻ ഇത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ സ്വർഗീയമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന കാഴ്ച നിങ്ങൾ കാണും. സ്വർഗീയമായി ഭൗതിക വാതിലുകൾ തുറക്കുന്ന പ്രവൃത്തിയെ നിങ്ങൾ ദർശിക്കും. ദൈവം താൻ നേരിട്ട് നിങ്ങൾക്കുള്ള പോംവഴികൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി ക്രിയേറ്റ് ചെയ്യുന്ന, ദൈവം കാര്യങ്ങളുടെ കൺട്രോളിങ് ഏറ്റെടുക്കുന്ന ആ വലിയ കാഴ്ച കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. നിങ്ങളോട് ഞാൻ പറയുന്നു, നിന്റെ പ്രശ്നം പലവിധ കാരണങ്ങളാൽ കയറി വന്നതായിരിക്കാം, നിന്റെ ബുദ്ധിമുട്ട് പലവിധ കാരണങ്ങൾ കൊണ്ട് ഉണ്ടായതായിരിക്കാം. പക്ഷേ ഇത് തീരുന്നതിന് ഒറ്റ റീസണേ ഉള്ളൂ, യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ കരുതൽ. ഈ ഒറ്റ കാരണം കൊണ്ട് ഇന്നിത് കംപ്ലീറ്റഡായി പരിഹരിക്കപ്പെടും. എൻ്റെ മഹത്വത്താൽ നിന്റെ ബുദ്ധിമുട്ട് ഞാൻ തീർത്തു തരുമെന്ന് ദൈവവചനം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ വേദപുസ്തകം ഒരു മനുഷ്യനോടൊരു കാര്യം പറഞ്ഞത്, അതാര് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നു ആ തൽക്ഷണത്തിൽ തന്നെ ദൈവത്തിൻ്റെ വിശ്വസ്തത പരിചയം പലകയുമായി അവർക്ക് വേണ്ടി ഇറങ്ങും. ബൈബിൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വിശ്വസിപ്പാൻ തയ്യാറാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു പൊട്ടനെ പോലെ വിശ്വസിപ്പാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ പിന്നെ നടക്കുന്നതൊക്കെ നാടകീയമായിട്ടായിരിക്കും, ആകസ്മികമായിട്ടായിരിക്കും. നിങ്ങൾ പോലും ഒരു കാഴ്ചക്കാരനെ പോലെ അതിന് മുമ്പിൽ നിൽക്കാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. കാരണം മുൻപിൽ ഓരോന്ന് വരുന്നതും ഓരോന്ന് സംഭവിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുത കാഴ്ചയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാലത്തേക്ക് ദൈവം പ്രവർത്തിക്കും. നിങ്ങളൊരു കാഴ്ചക്കാരനെ പോലെ അതിന് മുമ്പിൽ നിൽക്കാൻ മാത്രം തയ്യാറാകുക. ഇവിടെ കർത്താവെ, ഞാൻ എഴുന്നേൽക്കുന്നു, എൻ്റെ പ്രശ്നം തീർപ്പാൻ അങ്ങെന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നു, എനിക്കിത് പരിഹരിപ്പാനുള്ള കൃപ കർത്താവ് തന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ഉറപ്പോടെ ഈ കാലഘട്ടത്തിൻ്റെ മോശ എഴുന്നേൽക്കട്ടെ, ഇന്നത്തെ ദാവീദ് ഉണരട്ടെ, ഇന്നത്തെ പൗലോസ് എഴുന്നേൽക്കട്ടെ. അതെ, ദൈവം നിനക്ക് ബലം തരികയാണ്. നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലില്ല. ദയവ് ചെയ്ത് അംഗീകരിക്കുക. ഈ വചനം നിങ്ങളോട് പറയുന്നത് നിന്റെ ഇപ്പോഴത്തെ പ്രോബ്ലം, അതിൻ്റെ പരിഹാരം തൊട്ടടുത്ത് തന്നെയുണ്ട്. നീ എഴുന്നേറ്റാൽ അത് വെളിപ്പെടും. അക്കങ്ങളുടെ വലിപ്പം നോക്കിയല്ല, കാര്യങ്ങളുടെ കുറവ് തീർക്കുന്ന ദൈവത്തിലാണ് ഇന്ന് പ്രശ്നങ്ങളുടെ ഉത്തരമിരിക്കുന്നത്. ആ കരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇന്നത് വെളിപ്പെടാൻ തുടങ്ങുന്നതിനാൽ കാര്യങ്ങൾക്ക് ഉത്തരം വരാൻ പോകുകയാണ്. കല്യാണം കഴിക്കുന്ന പെങ്ങളുടെ വിവാഹാവശ്യവുമായി ബന്ധപ്പെട്ട് വളരെ ഭാരത്തിലായിരിക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പ്രാർത്ഥിക്കാൻ വന്നു. അവന് വേണ്ടി സഹായിക്കാൻ അവൻ്റെ ചില സ്നേഹിതന്മാരൊക്കെ രംഗത്ത് വന്നെങ്കിലും അവർക്കൊരു 2.5 ലക്ഷം രൂപയോളം കൊടുക്കാനേ കഴിഞ്ഞുള്ളൂ. ബാക്കി അവന് ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. 12 ലക്ഷം രൂപയാണ് അയാൾ അതിനാകമാനം ഒരു ബഡ്ജറ്റ് വെച്ചത്. കാരണം വീടും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്യണം, ഒരു പുതിയ മുറി ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. അങ്ങനെ നിന്ന് ഭാരപ്പെടുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനോട് കരുണ കാണിച്ച് അവനു വേണ്ടി അനിവാര്യമായ തുക ഒരുക്കി കൊടുക്കുകയാണ്. ഈ തുക ലഭിച്ച് പെങ്ങളുടെ വിവാഹം വളരെ ഭംഗിയായി നടന്നു കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്നേഹിതന്മാരെയും കൂട്ടിക്കൊണ്ട് ഇന്നപോലൊരു പാസ്റ്ററുണ്ട്, അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് നടക്കുമെന്ന് പറഞ്ഞിരുന്നു, നമുക്കൊന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞ് എൻ്റെ ഓഫീസിൽ എന്നെ കാണാൻ വേണ്ടി ഈ ചെറുപ്പക്കാരെത്തി. അന്നേരം വലിയൊരു വാക്ക് അവൻ്റെ വായിൽ നിന്നും വീണത് ഞാനിന്ന് ഓർക്കുന്നുണ്ട്. അന്ന് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്റർ ഇതെങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്നേരം അങ്ങ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നീ യോഗ്യനാണ്. അന്നേരം എൻ്റെ മനസ്സിനകത്ത് എനിക്ക് ആദ്യം ഒരു പേടിയാണ് വന്നത്, ഇത്രയും വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വം ഞാൻ എങ്ങനെ ഏറ്റെടുക്കും, അതിന് ഞാനേ ഉള്ളൂ എന്നുള്ളതാണോ പാസ്റ്റർ പറഞ്ഞത്. പിന്നീട് അവൻ അതിനെ കൊണ്ടുപോയി ഒന്ന് ഇരുന്ന് ആലോചിച്ച് രണ്ടാമതൊന്നുകൂടെ. അന്നേരം അവന് മനസ്സിലായി ഇതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടും, അതായിരിക്കും പാസ്റ്റർ ഉദ്ദേശിച്ചത്. അങ്ങനെ അത് ഉദ്ദേശിച്ച് എന്ന് പറഞ്ഞ് അവൻ പിന്നെയും പ്രാർത്ഥിച്ച് അതിനുവേണ്ടി രംഗത്തിറങ്ങിയപ്പോഴാണ് ഈ വാതിലുകളും കാര്യങ്ങളും എല്ലാം അവന് മുമ്പ് തുറക്കാൻ തുടങ്ങിയത്. ഒരിക്കലും അവന് പ്രതീക്ഷിക്കാൻ വയ്യാത്ത ഒരു ഫാമിലി അവരുടെ വീട് വിറ്റു. ആ വീട് വിറ്റതിൻ്റെ ഒരു പൈസ അവർ ഈ പയ്യൻ്റെ കയ്യിൽ കുറച്ച് കൊടുത്തു. നീ ഒരു കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നാലും മതി എന്ന് പറഞ്ഞു. ഞാൻ 6 ലക്ഷം രൂപയോളം അവൻ അങ്ങനെ കിട്ടി. പിന്നെ വേറെ 6 ലക്ഷം രൂപ മറ്റാരൊക്കെയോ കൊടുത്ത് സഹായിക്കുവാനൊക്കെ തയ്യാറായി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കൂട്ടുകാരന്മാർ കൊടുത്ത 2ഉം അപ്പുറത്തുനിന്ന് കിട്ടിയ 4ഉം ഇപ്പുറത്തുനിന്ന് കിട്ടിയ 6ഉം എല്ലാം കൂടെ ചേർത്ത് ഇവൻ്റെ ഈ കാര്യങ്ങളങ്ങ് നടക്കുകയാണ്. അപ്പം ഒരുപാട് കാലത്തെ ഒരു ആശ്വാസമുണ്ട് ഇതൊക്കെ തിരിച്ചു കൊടുക്കാൻ. പക്ഷേ പെട്ടെന്ന് തൻ്റെ പെങ്ങളുടെ കാര്യം ഭംഗിയായി ചെയ്യേണ്ടതിന് വേണ്ടി ഇവന് മുന്നോട്ടിറങ്ങിയപ്പോൾ ഈ കാര്യത്തിനകത്തൊരു ഒരുക്കമാണ് ഉണ്ടായത്. നിനക്ക് യോഗ്യതയുണ്ട് ഈ കാര്യം ചെയ്യാൻ, നീ ഇതിന് പര്യാപ്തനാണ്, നിന്നെക്കൊണ്ടിത് കഴിയും എന്നുള്ള നിലയിൽ ഒരു വാക്ക് പറഞ്ഞ് കേട്ട് അതിനുവേണ്ടി സ്വയം ഒരുങ്ങിയപ്പോഴാണ് ഇതെല്ലാം ജീവിതത്തിലേക്ക് അറേഞ്ചഡായി വന്നത്. വളരെ പ്രയാസത്തോടായിരുന്ന ഒരു അമ്മ കഴിഞ്ഞ കുറച്ച് ദിവസം പുറകെ പാലക്കാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരാളൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു, അതിനോട് ഇത്ര രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. പാസ്റ്റർ, ഞാനത് അടയ്ക്കണോ വേണ്ടായോ? എന്നിട്ട് ഞാനത് ചോദിച്ചു, നിങ്ങൾക്ക് അതിനുള്ള പൈസയുണ്ടോ? ഇതൊരു ചീറ്റിംഗ് ആണ്, നിങ്ങൾ അതിനുവേണ്ടി പോകരുത്. അന്നേരം അവർ പറഞ്ഞു, ഇല്ല, പക്ഷേ ഇത്രയും വലുത് കിട്ടുമെന്ന് കരുതിയപ്പം എങ്ങനെയും ഇതൊന്ന് മറിക്കാമെന്ന് കരുതി.
നോക്കൂ, എന്തോ വലുതൊന്ന് പ്രതീക്ഷിക്കുമ്പോൾ പലതും ചെറുതാണേലും മേടിക്കാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകുകയാണ്. ഇതൊരു മനുഷ്യ മനസ്സിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ നേരിടുന്നതിനേക്കാൾ വലിയതൊന്ന് നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നിലവിലുള്ളതിനെ പരിഹരിക്കാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകും. പണം എന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ആ എനർജി നിലനിൽക്കുന്നൊരു കോൺഫിഡൻസിൻ്റെ രൂപത്തിലാണ്. അതൊരു കോൺഫിഡൻഷ്യൽ എനർജിയാണ്. നിങ്ങൾക്ക് ബാധ്യതകൾ കയറിക്കഴിയുമ്പോൾ നിങ്ങൾ ആ മേഖലയിൽ ഡള്ളായി പോവുകയാണ്. നിങ്ങളുടെ കയ്യിൽ പോക്കറ്റിൽ ക്യാഷ് ഉണ്ടോ, നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ടോ എന്നുള്ളതല്ല ഇന്നത്തെ ചോദ്യം. നിങ്ങളുടെ മൈൻഡിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആ സമ്പന്നത പിടിക്കത്തക്ക നിലയിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അതുണ്ട് എന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും വാതിലുകൾ തുറക്കും. ഏത് വഴിയിൽ നിന്നായാലും നിങ്ങൾക്ക് വേണ്ടത് വരും. ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ദൈവത്തിൻ്റെ ബ്രേക്ക് ത്രൂ എൻ്റെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. വലിയ വിശാലതയ്ക്ക് ഞാൻ ഒരുക്കപ്പെടാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ വലുതൊന്ന് സംഭവിപ്പാൻ പോകുന്നു. അതുകൊണ്ട് ഇപ്പോൾ മുമ്പിലുള്ളതായ ചലഞ്ചിൻ്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഉണരുകയാണെന്ന് ഒരു കുടുംബത്തിൽ ഒരാൾ തീരുമാനിച്ചാൽ ആ കുടുംബം അന്നു മുതൽ രക്ഷപ്പെടാൻ തുടങ്ങുകയാണ്. ഒരു ജനതയ്ക്ക് വേണ്ടി ഒരു വടിയെടുക്കാനാണ് മോശ തയ്യാറായത്. അയാൾ അതിനുവേണ്ടി ആ വടിയെ സർപ്പമാക്കുന്ന ദൈവപദ്ധതിയുടെ കൂടെ നിന്നു. കടൽ പിളർക്കുന്ന പാതയൊരുക്കുന്ന താക്കോലായിട്ട് ആ വടിയെ ആ മനുഷ്യൻ പിന്നീട് നീട്ടി. വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ തൻ്റെ കയ്യിലുള്ള വടിയെ അയാൾ പാറയടിക്കുന്ന ആയുധമാക്കി മാറ്റി. ഏതെല്ലാം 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 കാര്യങ്ങൾക്ക് തൻ്റെ കയ്യിലുള്ളൊരു വടിയെയാണ് ആ മനുഷ്യൻ ആശ്രയിച്ചത്. നിങ്ങളുടെ കയ്യിലുള്ള വടി നിങ്ങൾക്ക് സംസാരിക്കാൻ ദൈവം നൽകിയൊരു കഴിവാകാം. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു കോൺഫിഡൻസ് ആകാം. ഒരു പ്രസൻറ്റേഷൻ സ്കില്ലാകാം. ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു ബന്ധമാകാം. നിങ്ങളുടെ ആശയം ദൈവം ഈ കാലഘട്ടത്തിൻ്റെ ക്ഷാമം തീർക്കാൻ ദൈവം നിനക്ക് കൈ തന്നേക്കുന്നൊരു വടിയാകാം. നീ അതിനെ യൂസ് ചെയ്യണം. നിന്റെ പ്രശ്നത്തിന് നേരെ നീ അത് നീട്ടണം. ഇന്ന് ഒരു നല്ലൊരു കോഫി ഷോപ്പ് തുടങ്ങി നല്ല നിലയിലായ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ അവന് 10 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നു. ഈ ബാധ്യത ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവന് പലിശ കൊടുക്കാനും പൈസയില്ല, വീട് പുലർത്താനും പൈസയില്ല. ഇങ്ങനെ വലിയ ഭാരത്തോടെയാണ് ആയിരുന്നത്. പാസ്റ്ററെ, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഈ ചോദ്യവുമായിട്ടാണ് എൻ്റെ മുമ്പിൽ അന്ന് ആ പയ്യൻ വന്നത്. ഞാൻ അവനോട് 1 മണിക്കൂർ സമയം സംസാരിച്ചു. ആ 1 മണിക്കൂർ സമയത്തിന് ശേഷം എൻ്റെ മുമ്പിൽ നിന്ന് ആ മനുഷ്യൻ എഴുന്നേറ്റ് പോകുന്നത് പുതിയ ഒരു സംരംഭകനായിട്ടാണ്. ഇന്നത്തെ കോഫി ഷോപ്പിലേക്ക് ആ പയ്യൻ പുനർജനിക്കുമ്പോൾ തൻ്റെ 10 ലക്ഷം രൂപയുടെ ബാധ്യത തൻ്റെ പിന്നിൽ കുറച്ചു കാലത്തേക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് ഹൈഡ് ചെയ്ത് വെക്കാൻ ഞാൻ അവനോട് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു, എൻ്റെ കടക്കാർ സമ്മതിക്കില്ല.
അന്നേരം ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഇവൻ്റെ മുമ്പിൽ ഞാൻ ഒരാളെ വിടും. ആ വ്യക്തി ഇവന് വേണ്ടി ഒരു പ്രൊജക്റ്റിന് വേണ്ടതായ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷെ ആ ഇൻവെസ്റ്ററോട് ഈ ബാധ്യതയുണ്ടെന്നുള്ള കാര്യമല്ല പറയേണ്ടത്, എനിക്കിതുപോലൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം പറയുക. തൻ്റെ കടക്കാരോടും തനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തൻ്റെ കൂടെ വന്ന ആളോടും അവൻ അത് തന്നെ പറഞ്ഞു. ഞാനൊരു പ്രൊജക്റ്റിലേക്ക് ഇപ്പോൾ ഇറങ്ങുകയാണ്, നിങ്ങളെനിക്ക് ഇത്ര സമയം എൻ്റെ ലൈഫിനകത്ത് സ്വസ്ഥത തന്നേ പറ്റൂ, ഞാൻ ഇതിനോടകം ഇത് തീർത്തിരിക്കും. തനിക്ക് കിട്ടിയ ആ ഒരു ഓഫർ അവൻ സ്വീകരിച്ചു. തൻ്റെ കടക്കാരിൽ 1-2 പേര് പ്രശ്നക്കാരായിരുന്നു. അവർ വീട്ടിൽ വന്ന് ബഹളം വെക്കുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല, മോൻ ധൈര്യമായിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അവർ പിന്നെ അങ്ങ് ഒതുങ്ങി, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഫോണിൽ അവർ വിളിച്ച് ഇവനോട് തരണം തരണമെന്ന് പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു, നിങ്ങൾ ഇതുവരെ വരൂ. അന്നേരം അവർ പറഞ്ഞു, നിനക്ക് ഇപ്പം ഇത് ചെയ്യാൻ പൈസ ഉണ്ടല്ലോ, എന്നാൽ നീ ഞങ്ങളുടെ കാര്യം തീർക്ക്. അന്നേരം അവൻ പറഞ്ഞു, ഇത് മറ്റൊരാൾ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്, ഇതിനു വേണ്ടി അവർ ചെയ്തു തരികയുള്ളൂ. ഞാനിതിനകത്ത് കയറിയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കാര്യത്തിനകത്ത് എനിക്ക് ചെയ്യാൻ കഴിയും. അവർ സമാധാനത്തോടെ പോയി. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അങ്ങ് കൊണ്ടുപോക്കൂ, ഞാൻ വന്ന് നിങ്ങളുടെ വീട്ടിലിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിലിൽ പോയി കിടക്കാം. നിങ്ങളെനിക്ക് സമയം നിങ്ങൾ തരുമെന്നുണ്ടെങ്കിൽ, നിങ്ങളെനിക്ക് പണം തന്നു, അതിന് നന്ദിയുണ്ട്. നിങ്ങൾ പണം തന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ 6 മാസത്തിൻ്റെ സമയം കൂടെ നിങ്ങളെനിക്ക് തരുമോ എന്ന് മാത്രമാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളത് തരുമെങ്കിൽ നിങ്ങളുടെ കാര്യത്തിന് ഞാൻ ഉത്തരവാദിയായിരുന്നോളാം, ഞാനത് തിരിച്ചു തന്നുകൊള്ളാം. ഏതായാലും നമ്മൾ വലിയൊരു തുക ഇവന് കൊടുത്തു. അങ്ങനാണെങ്കിൽ ഇച്ചിരി സമയം കൂടെ കൊടുക്കാമെന്ന് ആ മനുഷ്യരുടെ മനസ്സിലൊരു തോന്നലുണ്ടായി. ദൈവത്തിൻ്റെ പദ്ധതിയിൽ ആശ്രയം വെച്ചുകൊണ്ട് കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി നീ എഴുന്നേൽക്കുമ്പോൾ അടഞ്ഞു കിടക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ വാതിലുകൾ ദൈവം നിനക്കൊണ്ട് തുറക്കും. അടയാത്ത ചില മനുഷ്യരുടെ വായെ കുറച്ച് കാലത്തേക്ക് ദൈവം ഫ്രീസ് ചെയ്ത് തരും. കാരണം ദൈവം പെട്ടെന്ന് നിന്റെ ജീവിതത്തിനകത്തൊരു മാറ്റം ഉണ്ടാക്കുമ്പോൾ ആ മാറ്റത്തിൻ്റെ അകത്തെ നായകൻ നീയാണ്. നിങ്ങളെക്കൊണ്ട് തന്നെ ദൈവം കാര്യങ്ങളെ അടിച്ചൊതുക്കാൻ വിധേയപ്പെടുത്തും. നിങ്ങളെ തന്നെ ദൈവം അതിനുവേണ്ടി തയ്യാറാക്കും. 6 മാസം കൊണ്ട് ആ ബിസിനസ് ഒന്ന് പച്ച പിടിച്ചു. അതിനോട് ചേർന്ന് നല്ലൊരു IT സ്ഥാപനമുണ്ട്. അവിടെയുള്ള പല ജീവനക്കാർ വന്ന് ഇവിടെ വന്ന് ചെറുപ്പക്കാരൊക്കെ വന്ന് കാപ്പി കുടിക്കാനും ഷെയ്ക്ക് കുടിക്കാനും സ്നാക്സ് കഴിക്കാനും ഒക്കെ തുടങ്ങി. മെല്ലെ മെല്ലെ അതങ്ങ് വളർന്നു. ആ വളർച്ചയിൽ അവൻ്റെ ബാധ്യതകൾക്ക് മേൽ അവൻ പുതിയ പുതിയ വിജയങ്ങൾ കാണാൻ തുടങ്ങി. ഒറ്റയടിക്കല്ല, കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് റൂട്ട് ചെയ്ത് റൂട്ട് ചെയ്ത് അത് തീർക്കാൻ തുടങ്ങി. മാസാമാസം ഒന്നും കിട്ടാത്തടത്തൊന്നും ഫണ്ട് തിരിച്ചങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോഴേക്കും കടക്കാരൊക്കെ വായടച്ചു. ബാധ്യതകൾ അവസാനിച്ചു. ഇന്ന് നല്ലൊരു നിലയിലേക്ക് ജീവിതം ഉയർന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? നിനക്ക് ഉത്തരവാദിത്വം എടുക്കാൻ കഴിയും. നീ എഴുന്നേൽക്കും, ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഉത്തരവാദിത്വം നീ പിശാചിനെ പഴി പറഞ്ഞിരുന്നാൽ, നീ മറ്റുള്ളവരെ പഴി പറഞ്ഞിരുന്നാൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല.
പിശാചിനെ ശാസിക്കാനും മുന്നോട്ട് പോകാനും നീ ഒരുക്കമാണെന്ന് തെളിയിക്ക്. എഴുന്നേൽക്ക്. ദൂതന് വേണമെങ്കിൽ പത്രോസിനെ എടുത്തോണ്ട് പോകാം. നോ, അദ്ദേഹം അത് ചെയ്യില്ല. നീ എഴുന്നേൽക്കണം. നിന്റെ കാലിൽ ചെരുപ്പ് നീ ഇടണം. നിന്റെ അര നീ മുറുക്കണം. ഞാൻ മുന്നേ പോകും, എൻ്റെ പുറകെ നീ വരണം. നിങ്ങളുടെ മുൻപേ ഈ ദിവസങ്ങളിൽ ഒരാൾ നടക്കുന്നുണ്ട്. എന്തോ വലിയൊരു പ്രശ്നം തീരാൻ പോകുന്നതിൻ്റെ തൊട്ട് മുൻപാണ് നിങ്ങൾ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ എനിക്ക് വേണ്ടിയും അനുകൂലമായി സംഭവിക്കുമെന്നുള്ളൊരു തോന്നൽ കയറി വന്നത് ആകസ്മികമല്ല, അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങളുടെ മുമ്പിലും ആള് വന്ന് നിൽക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തൊരു സഞ്ചാരം നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിനക്ക് വേണ്ടി നടക്കുന്നുണ്ട്. നിങ്ങളോട് ഫോളോ ചെയ്യുക എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. Thank you Jesus. നിനക്കിപ്പോഴുള്ള പ്രയാസങ്ങളുടെയും ബാധ്യതകളുടെയും മുൻപിൽ അതിനേക്കാൾ 10 മടങ്ങ് നീ അനുഗ്രഹിക്കപ്പെടും. 5 5000 ആകട്ടെ, 6 6000 ആകട്ടെ, 7 7000 ആകട്ടെ, പതിനായിരങ്ങൾ ലക്ഷങ്ങളാകട്ടെ, ലക്ഷങ്ങൾ കോടികളാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള ബാധ്യതകൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ അനുഗ്രഹം ഈ മടങ്ങ് വലുതായി തിരിച്ചു വരട്ടെ. ഏറ്റവും ചെറിയ കണക്ക് ഞാൻ പറയുന്നു, നിലവിലുള്ളതിനേക്കാൾ 10 മടങ്ങ് നീ അനുഗ്രഹിക്കപ്പെടും. ജീസസ്, നിനക്കിന്ന് നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ഉള്ള ബാധ്യതയേക്കാൾ 10 ഇരട്ടി അനുഗ്രഹങ്ങൾ തിരിച്ചു കയറി വരുന്ന ഒരു പുതിയ ജീവിതത്തിന് പരിശുദ്ധാത്മാവ് നിന്നെ പ്രാപ്തനാക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ കുഞ്ഞെ, നീക്കുപോക്കുകൾ നിന്റെ അരികിലുണ്ട്. നീ അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുന്നതാണ് ഇത്രയും കാലത്തെ ഇരുട്ടിൻ്റെ കാരണം. ഇന്ന് രാവിലെ നീ കണ്ണു തുറക്കുമ്പോൾ ദൈവം നിന്റെ ജീവിതം മാറ്റുന്ന കാഴ്ച നീ കണ്ട് സന്തോഷിക്കാൻ തുടങ്ങും. ഒരുപാട് മനുഷ്യഹൃദയങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട്, ഒരുപാട് പേരെ തങ്ങളുടെ ജീവിതത്തിൻ്റെ കർമ്മപഥങ്ങളിൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രവചനദൂത് കുറച്ചുപേരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ ഈ വാക്കുകളുടെ ഉള്ളിൽ ഈ ജീവിതം ഇപ്പോൾ അനുഭവിക്കുന്ന വ്യക്തി നിങ്ങളാണ് എങ്കിൽ എനിക്ക് നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുക. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്കകത്ത് ഒരഭിഷേകമുണ്ട്. ഈ അഭിഷേകം നിങ്ങളുടെ തലമേൽ വരും. വന്നു കഴിഞ്ഞാൽ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ പ്രയാസം തീരുന്നത് നിങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ അധ്വാനം കൊണ്ട് തീരത്തില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ പണം കൊണ്ട് തീരത്തില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകം കൊണ്ട് കാര്യങ്ങൾ തീരുമെന്നതിൽ നിങ്ങൾക്കുള്ള വിശ്വാസം സത്യമായി തീരാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കുക. ജീസസ്.
1, 2, 3 സെക്കൻഡുകൾ ഈ ദൈവകൃപയെ സ്വീകരിക്കാൻ തക്കവിധം ഒന്ന് പ്രിപ്പയർഡ് ആയാട്ടെ. ദൈവപിതാവേ, യേശുവിൻ്റെ അതിശക്തമായ നാമത്തിൽ ഇവരുടെ മേലിപ്പോൾ അങ്ങയുടെ ശക്തി ഇറങ്ങട്ടെ. ശരിക്കും ദൈവത്തിൻ്റെ സ്പർശനം ഇവർ അനുഭവിക്കട്ടെ. ഈ സാഹചര്യത്തിൽ നിന്നും ഇവരെ ഒന്ന് പിടിച്ച് കുലുക്കുന്ന ഒരു ദൈവകൃപ ഇറങ്ങട്ടെ. ഇവരുടെ ദേഹം പറയട്ടെ ഇവരുടെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങുന്നതിൻ്റെ അനുഭവം. മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറയുന്നവരെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന ദൈവശക്തി ഇപ്പോൾ തന്നെ ഇവരുടെ മുമ്പിൽ വെളിപ്പെടട്ടെ. ആ വാതിൽ ഇവരുടെ മുമ്പിൽ ഓപ്പണായി വരട്ടെ. ഇവരുടെ മുൻപിൽ സഞ്ചരിക്കുന്ന ദൈവത്തിന്റെ ദൂതൻ ഇപ്പോൾ തന്നെ ഇവരുടെ റൂട്ടിൽ ഇറങ്ങി നിൽക്കട്ടെ. ഇവർക്കൊരു പ്രത്യേക ധൈര്യം ഇപ്പോൾ നിറയുന്നല്ലോ. ഇവരുടെ മനസ്സിനകത്തൊരു പുതിയ സമാധാനം കയറുന്നല്ലോ. എന്തൊക്കെയോ അവസാനിക്കാൻ പോകുന്നു. ഒരിക്കലും തീരത്തില്ലെന്ന് ഞാൻ കരുതിയ ചില പ്രശ്നങ്ങൾ ദേ പൊടുന്നനവേ അത് അവസാനിക്കാൻ പോകുന്നു. അടുത്ത കാലത്തെങ്ങും ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വരില്ല എന്ന് ചിന്തിച്ച വല്ലാത്ത ചില കെട്ടുപാടുകൾക്കിടയിൽ നിന്നും ദേ യേശുവിൻ നാമത്തിൽ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് കരുതിയ ജീവിതത്തിന്റെ തകർച്ചയ്ക്കകത്തു നിന്നും അത്ഭുതകരമായി നീ ചിരിച്ചുകൊണ്ടിതാ നടന്നു വരുന്നു, മടങ്ങി വരുന്നു, മടങ്ങി വരുന്നു, മടങ്ങി വരുന്നു. നല്ല കാലങ്ങൾ മടങ്ങി വരുന്നു. നല്ല അവസ്ഥകൾ തിരിച്ചു വരുന്നു. ഏറ്റവും സന്തോഷം നിറഞ്ഞ ജീവിതത്തിന്റെ സമയം തിരിച്ചു വരുന്നു. ഈ ഡിസംബർ നിനക്ക് നിസ്സാര കാലമല്ല. ഈ മാസം നിനക്ക് വെറുതെ വന്ന് ചേർന്നിരിക്കുന്നതല്ല. ദൈവത്തിന്റെ ശക്തി നിന്നെ തൊടുന്നു. നിന്റെ അവസ്ഥ തന്നെ മാറുന്നു.
നിന്റെ അവസ്ഥ ഇതാ മാറുന്നു. നിന്റെ അവസ്ഥ ഇതാ കുഞ്ഞെ മാറുന്നു. നിനക്കെഴുന്നേൽക്കാനുള്ള കൃപ ദൈവം തന്നിരിക്കുന്നു. നീ മുന്നോട്ട് വെക്കുന്ന ആദ്യത്തെ ചുവടിനാൽ ചിലത് വിറയ്ക്കും. നീ വെക്കുന്ന രണ്ടാമത്തെ ചുവടിനാൽ ചിലത് നിനക്ക് വേണ്ടി ഉറപ്പിക്കപ്പെടും. ഇനി നിന്റെ കൈകളിൽ ചിലത് നിലനിൽക്കാൻ പോകുന്നു. ഇനി നിന്റെ കൈക്കകത്ത് ശൂന്യത നീ കാണാത്ത വിധം നിറവതിൽ വരാൻ പോകുന്നു. നിന്റെ പേരുദോഷം മാറുന്നു. നിന്റെ ഗതികേടിത തീർന്നു പോകുന്നു. നിന്റെ മേലുള്ള നൂറുകണക്കിന് ശാപങ്ങൾക്ക് പകരം ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ നിന്റെ തലമേൽ പെയ്തിറങ്ങുന്നു. ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. നിനക്ക് കൂടുതൽ ശക്തി ഞാൻ തരുന്നു. നിനക്ക് കൂടുതൽ ശക്തി ഞാൻ തരുന്നു. നിനക്ക് കൂടുതൽ ശക്തി ഞാൻ തരുന്നു. നിന്റെ അകത്തെ തീയെ ഞാൻ കത്തിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. നിന്റെ ഗതികേടുകൾക്കകത്ത് നിന്ന് നീ ഒരുപാട് ദൂരേക്ക് വിജയകരമായ യാത്രയുടെ ചുവട് വെച്ചു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ തല തൊട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. Thank you Jesus, thank you Jesus, thank you Jesus. നമുക്ക് പറയാം, ദൈവം വിശ്വസ്തൻ. പറയൂ, ദൈവം വിശ്വസ്തൻ, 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 ദൈവപിതാവ് വിശ്വസ്തൻ. ഈ പ്രാർത്ഥന അങ്ങയുടെ മക്കളുടെ ശരീരത്ത് ലയിച്ചു ചേർന്നതിനായിട്ട് സ്തോത്രം. സ്വർഗം ഇവരുടെ ലൈഫിൽ വെളിപ്പെട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
2025 ഡിസംബർ മാസം നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹമാക്കി പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ പുരുഷൻ എന്ന നിലയിൽ എൻ്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. നിങ്ങളുടെ നന്മകൾ, പുരോഗതിയുടെ കാരണങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യട്ടെ. എല്ലായിടത്തും നിങ്ങൾ പ്രോസ്പറസ് ആയി തീരട്ടെ. എല്ലായിടത്തും നിങ്ങൾക്ക് നക്ഷത്രജാലങ്ങളുടെ സന്തോഷം കാണാൻ കഴിയട്ടെ. ദൂതന്മാരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകട്ടെ. വിശുദ്ധ മാലാഖമാർ തടസ്സങ്ങളെ നീക്കി നിങ്ങളുടെ പാതയൊരുക്കാൻ നിങ്ങളുടെ മുൻപാകെ സഞ്ചാരികളായി തീരട്ടെ. അത്യുന്നത കർത്താവിങ്കിൽ നിന്നും അവിടുത്തെ പുത്രനായ രക്ഷകനാം യേശോ മശിഹായിൽ നിന്നും അവിടുത്തെ നിത്യാത്മാവാം പരിശുദ്ധ റൂഹായിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹവും കൃപയും സമാധാനവും കൂട്ടായ്മയും എപ്പോഴും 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 ഉണ്ടായിക്കൊണ്ടേയിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.